333 Divine Miracle Malayalam Tarot കാർഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ പ്രതീക്ഷ വയ്ക്കണമോ എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് the collective reading ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റും ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. ആ വ്യക്തിയുമായിട്ട് കണ്ട നിമിഷങ്ങൾ ഓർക്കുക. ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ആ പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ പ്രതീക്ഷ വയ്ക്കാമോ? Dear archangels, my spirit guide, please give me the right guidance for you. നിങ്ങളിൽ നിന്നും ശരിയായിട്ടുള്ള ആൻസറാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ആ വ്യക്തിയുടെ ചിന്തകൾ തന്നെ നയൻ ഓഫ് വാൻഡ്സ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ആ വ്യക്തി അതിനെ റെസിസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഇവിടെ പ്രോബ്ലംസ് ഉണ്ട്. ചിലപ്പോൾ കാസ്റ്റ് ഡിഫറെൻ്റ് ആയിരിക്കാം, റിലീജിയൻ ഡിഫറെൻ്റ് ആയിരിക്കാം, ആ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. എല്ലാ തരത്തിലും റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ട്. ഒരുപക്ഷെ ധൈര്യക്കുറവായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നേരെ ആക്കാൻ വേണ്ടിയിട്ട് ആ വ്യക്തി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷെ നടക്കുന്നില്ലായിരിക്കാം. ഇവിടെ അതിൻ്റെ ഒരു കാരണമായിട്ട് കിട്ടിയിട്ടുള്ളത് സെവൻ ഓഫ് കപ്സ് ആണ്. ഈ വ്യക്തിക്ക് വേറെയും ഓപ്ഷൻസ് ഉണ്ട്. ചിലപ്പോൾ വീട്ടിൽ വേറെ വിവാഹം ആലോചിക്കുന്ന ആയിരിക്കാം, അല്ലെങ്കിൽ എന്തായാലും ഈ വ്യക്തിക്ക് ഒരു ഫാമിലി ഉണ്ടായിരിക്കാം. നിങ്ങളെക്കാളും മുമ്പ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആരെങ്കിലും ഉണ്ടായിരിക്കാം. ചിലപ്പോൾ സെപ്പറേറ്റ് ആയിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. ഒരു പക്ഷേ അവരുടെ മനസ്സിൽ നിങ്ങളായിരിക്കാം അവരുടെ ഫ്യൂച്ചർ പാർട്ട്ണറായിട്ട് നിൽക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടോ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു നിലനിൽക്കുന്ന റിലേഷൻഷിപ്പ് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷനിലായിരിക്കാം. അതായത് അതിൽ വലിയൊരു മാറ്റമോ ക്ലാരിറ്റിയോ ഉണ്ടാകുന്നുണ്ടാവില്ല. ആ ഒരു റിലേഷൻഷിപ്പ് സ്റ്റക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് പുതിയൊരു ലൈഫ് തുടങ്ങാൻ സാധിക്കാത്തത്. ആ ഒരു സിറ്റുവേഷനിൽ പെട്ട് നിൽക്കുകയാണ്. മറ്റുള്ള ആൾക്കാരും വ്യക്തിയെ ഒരുപാട് ആ ഒരു റിലേഷൻഷിപ്പിൽ ഞെരുക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനും ഇവിടെയുണ്ട്. അപ്പോൾ ആ വ്യക്തിക്ക് മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ടിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ വിട്ടിട്ട് പോകാനും സാധിക്കുന്നില്ല, എന്നാൽ നിങ്ങളെ ചേർത്ത് പിടിക്കാനും സാധിക്കുന്നില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ റിലേഷൻഷിപ്പ് പോകുന്നത്. ഇവിടെ നേരത്തെയുള്ള റിലേഷൻഷിപ്പാണ് ഇവിടെ കൂടുതലായിട്ടുള്ള പ്രോബ്ലം ആയിട്ട് നിൽക്കുന്നത്. ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിനെ മറികടക്കാൻ ആ വ്യക്തിക്ക് പ്രാപ്തിയുണ്ട്. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിലനിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻ, സ്റ്റക്കായിട്ട് നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനാണ് പ്രോബ്ലം. അതുകൊണ്ട് തന്നെ ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരാനോ നിങ്ങൾക്ക് തന്നിട്ടുള്ള വാഗ്ദാനങ്ങൾ പാലിക്കാനോ ഒന്നും തന്നെ സാധിക്കുന്നില്ല. ഈ വ്യക്തിക്ക് ഒരുപാട് പാഷൻ നേരത്തെ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ കുറച്ചൊന്ന് അകൽച്ചയിലായിരിക്കാം. മനസ്സുകൊണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ ഈ വ്യക്തിക്ക് ഉള്ളതുകൊണ്ട് ഒരുപക്ഷെ നിങ്ങൾക്ക് കുറച്ച് വിഷമം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. ഇവിടെ അതിൻ്റെ കാരണമെന്ന് പറയുന്നുണ്ട് വളരെ വ്യക്തമായിട്ട് ത്രീ ഓഫ് വാൻഡ്സ് ആണെന്നുള്ളത്. ഇവിടെ യഥാർത്ഥത്തിൽ ആ വ്യക്തി ആയിരിക്കുന്ന സിറ്റുവേഷനിൽ നിന്ന് ഒരടി പോലും മുന്നോട്ട് പോകാനായിട്ട് ആ വ്യക്തിക്ക് സാധ്യമാകുന്നില്ല. അവിടെ തടസ്സങ്ങളുണ്ട്. മറ്റുള്ളവരും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇൻവോൾവഡ് ആകുന്നുണ്ട്. ഫാമിലീസ് ആയിരിക്കാം, ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം, ഫ്രണ്ട്സോ പാരൻസോ ഒക്കെ ആയിരിക്കാം. ഇവിടെ ടെൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോടുള്ള സ്നേഹമുണ്ട്. ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളാണ് ഫാമിലി. ഈ ഒരു റിലേഷൻഷിപ്പാണ് ഫുൾഫിൽമെൻറ്റിലേക്ക് വരേണ്ടതെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തി പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ, അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി ഉണ്ടാവില്ല എന്ന് തന്നെയാണ് വ്യക്തി വിശ്വസിക്കുന്നത്. അതായത് ഇതെൻഡായി പോയി എന്ന് തന്നെയാണ് വ്യക്തി വിശ്വസിക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവിടെയുണ്ട്. ആ ഒരു കാര്യം ഇവിടെ പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഓപ്ഷനായിട്ട് കാണുന്നത് ഫാമിലിയോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എക്സോ ആയിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി യഥാർത്ഥത്തിൽ ഈ വ്യക്തിക്ക് നിങ്ങളെ വേണമെന്നുണ്ട്. ഇവിടെ ഐസൊലേഷൻ എന്നൊരു കാർഡ് ആ ഒരു കാര്യമാണ് സൂചിപ്പിക്കുന്നത്. ആ വ്യക്തി ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്, പക്ഷെ അനങ്ങാൻ പറ്റുന്നില്ല. ഇവിടുത്തെ പ്രധാന പ്രശ്നം അതാണ്. മുന്നോട്ട് പോകുമ്പോൾ ഒരു ഭയമുണ്ട്, എന്താകും ജീവിതം. ചിലപ്പോൾ കുട്ടികൾ ഇൻവോൾവ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ഇവിടെ ഭയം തന്നെയാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതായത് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ മറ്റുള്ളവർ പാരവയ്ക്കുമോ എന്നുള്ളൊരു കാര്യം ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിലും ഒരു വിശ്വാസം ഇല്ലാത്തൊരവസ്ഥ. നിങ്ങളോട് ഇഷ്ടമുണ്ട്, പക്ഷെ ആ വ്യക്തി വിചാരിക്കുന്നത് പോലെ നിങ്ങൾ ആ വ്യക്തിയോട് പെരുമാറുമോ? നേരത്തെയുള്ള ജീവിതം ഈ വ്യക്തിയുടെ മുന്നിലുണ്ട്, അതുപോലെ ഈ ഒരു റിലേഷൻഷിപ്പും ബ്രേക്കപ്പായി പോകുമോ എന്നൊക്കെയുള്ളൊരു ചിന്ത ഈ വ്യക്തിക്കുണ്ട്. പക്ഷേ വിശ്വസിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് ഒരിക്കൽ ശരിയാകുമെന്ന്. പക്ഷേ അതിനുള്ള കാലയളവ് വ്യക്തി പറയുന്നില്ല.
നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു കമ്മ്യൂണിക്കേഷൻ എന്തായാലും വരുന്നുണ്ട്. ഒരു ടെക്സ്റ്റ് മെസ്സേജ് അല്ലെങ്കിൽ ഒരു എഴുത്ത് മുഖേനയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഒരറിയിപ്പായിട്ട് ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ കേൾക്കേണ്ടി വരുന്നുണ്ട്. ആരെങ്കിലും ഒരു മെസ്സേജ് പറയുന്നതായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തൊരവസ്ഥ. രണ്ടുപേർക്കും ഇഷ്ടമാണ്, ആ വ്യക്തിക്കും ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷേ സാഹചര്യങ്ങൾ അനുകൂലമല്ല, ഞെരുക്കുകയാണ്, വളരാൻ പറ്റുന്നില്ല, ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഒരു അവയർനെസ് എന്നുള്ളൊരു കാർഡ് ഈ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നന്നായിട്ട് ആലോചിച്ച് ഈ വ്യക്തിക്ക് വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങളെക്കുറിച്ചും അറിയാം. ആ വ്യക്തി നേരത്തെ തന്നെ റിലേഷൻഷിപ്പിനെ കുറിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. വളരെയധികം ഇൻഡ്യൂറ്റീവാണ് പേഴ്സൺ. അതുകൊണ്ടാണ് വരാനിരിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ് എന്നുള്ളത് വ്യക്തി മുൻകൂട്ടി ചിന്തിക്കുന്നത്. ഒരുപക്ഷെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി ഒരുപക്ഷെ കുറച്ച് പ്രശ്നമുള്ള ആളായിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തിയായിരിക്കാം ഈ വ്യക്തി ഭയപ്പെടുന്നത്, ചിലപ്പോൾ ഫാമിലി മെമ്പേഴ്സിനെ ഭയപ്പെടുന്നുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനും ഇവിടെ ഉണ്ട്. ഇവിടെ സ്പിരിച്വൽ സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ ഈ ഒരു മന്ത് നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, സെപ്റ്റംബർ മന്ത്. അതുപോലെ തന്നെ ഇവിടെ യൂണിവേഴ്സ് തന്നെ പറയുന്നുണ്ട് നിങ്ങൾ യോജിക്കേണ്ടവരാണ്, സ്പിരിച്വലി കണക്റ്റഡ് ആണ് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നുണ്ട്. വളരെയധികം ഇൻഡ്യൂറ്റീവാണ് നിങ്ങളും ഇൻഡ്യൂറ്റീവാണ്, ആ പേഴ്സണും ഇൻഡ്യൂറ്റീവാണ്. ഇവിടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്. നിങ്ങൾക്കറിയാം ഇനി എന്താണ് ജീവിതം നടക്കാൻ പോകുന്നത്. ആ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ വളരെയധികം അലർട്ടായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. കുറച്ച് നെഗറ്റീവ് തോട്ട്സ് നിങ്ങൾക്കുണ്ട്, ഓവർ തിങ്കിങ് ഉണ്ട്. പക്ഷേ ഇവിടെ നിങ്ങളുടെ കാത്തിരിപ്പ് ഇനി അധികം നീണ്ടുപോവില്ല. ആ ഒരു കാത്തിരിപ്പ് അവസാനിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ളൊരു ആൻസർ ഡിവൈൻ തരാണ്. ഇവിടെ ആ വ്യക്തി നിങ്ങൾ ഒരുപാട് അഡിക്റ്റീവാണ്. അതുമാതിരി തന്നെ ഒരുപാട് നെഗറ്റീവ് എനർജീസ് കാര്യങ്ങളൊക്കെ ഈ റിലേഷൻഷിപ്പിൽ വന്നു വിട്ടിട്ടുണ്ട്. മറ്റുള്ളവരുടെ ബ്ലാക്ക് I, evil I, അതായത് അവർക്കൊരു പക്ഷേ ഈ ഒരു വ്യക്തിയെ വേണ്ടായിരിക്കാം. തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് വലിയൊരു പ്രയോജനം ഉണ്ടാവില്ല. പക്ഷേ എന്ന് വിചാരിച്ച് നിങ്ങളുമായിട്ട് ഈ കൂടി ചേരുന്നത് ഇഷ്ടമില്ലാത്തൊരവസ്ഥ. അവർ ഈ വ്യക്തിയെ വില കൽപ്പിക്കുകയോ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാനോ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എന്നാലും നിങ്ങളിലേക്ക് വിട്ടുതരാനായിട്ട് ആഗ്രഹിക്കുന്നുമില്ല. ഇവിടെ അവയർനെസ് എന്നുള്ളൊരു കാർഡ് 2 തവണ കിട്ടിയിട്ടുണ്ട്. അവയർനെസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ഡിവൈൻ തന്നെ നിങ്ങൾക്ക് ഒരുപാട് അറിവുകൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നിട്ടുണ്ട്. നിങ്ങളുടെ കണക്ഷൻ എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാം. ഈ ഒരു റിലേഷൻഷിപ്പ് ക്ഷമയോടുകൂടി കാത്തിരിക്കൂ എന്ന് ഡിവൈൻ പറയുന്നുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാനുണ്ട്. ഒരുപക്ഷെ കാർമിക പാർട്ട്നേഴ്സ് ഒഴിഞ്ഞു പോകാനുള്ള ഒരു അവസരങ്ങളായിരിക്കാം അത്, അല്ലെങ്കിൽ ആ ഒരു കാലയളവായിരിക്കാം അത്.
അപ്പം ക്ഷമയോടുകൂടി കാത്തിരിക്കൂ, പേഷ്യൻസ് വേണം എന്ന് ഡിവൈൻ നിങ്ങളോട് പറയുന്നുണ്ട്. മൂവിങ് ഓൺ, നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക. ഒരു പക്ഷേ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായേക്കാം. അതായത് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത് ഒരുപാട് പ്രോബ്ലംസ് ആയിരിക്കാം, കോൺഫ്ലിക്ട്സ് ഉണ്ടായിരിക്കാം, നിങ്ങളെ അപമാനിച്ചെന്ന് വരാം, നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചെന്ന് വരാം. അപ്പോൾ അതെല്ലാം ഉണ്ടാകും. പക്ഷേ നിങ്ങൾ മുന്നോട്ട് തന്നെ പോകണം എന്ന് ഡിവൈൻ പറയുന്നുണ്ട്. ഇനി ഇവിടെ ഈ വ്യക്തിക്ക് നിങ്ങൾക്കൊരു ക്ലാരിറ്റി തരാം. ഇവിടെ ഒരു സെക്രൽ ചക്ര എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തിക്കൊരു കോൺഫിഡൻസ് ഇല്ല, അവിടെയും പ്രോബ്ലംസ് ഉണ്ട്. കാരണം ആ വ്യക്തി കോൺഫിഡൻസോടുകൂടി വിൽ പവറോടുകൂടി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. പക്ഷേ അത് ചെയ്യുന്നില്ല.
അതുകൊണ്ടാണ് ചൂസ് വൈസ്ലി എന്നുള്ളൊരു കാർഡ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾ വളരെ നന്നായി സംസാരിച്ച് കമ്മ്യൂണിക്കേഷൻ ക്ലിയർലി കൊടുത്ത് ഡിസിഷൻ എടുക്കുക.
ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ തീരുമാനം വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളോട് പറയേണ്ടതുണ്ട്. നിങ്ങൾ കാത്തിരിക്കണമോ വേണ്ടയോ എന്നുള്ളതും പറയേണ്ടതുണ്ട്. ആ ഒരു കാലയളവും നിങ്ങളോട് പറയേണ്ടതുണ്ട്.
ഇവിടെ വിക്ടറി ആൻഡ് സക്സസ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുള്ളത് കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ പ്രതീക്ഷ വെക്കുന്നത് നല്ലതാണ്. കാരണം അവിടെ വിസ്ഡം എന്നുള്ളൊരു കാർഡ് ഈ വ്യക്തിക്ക് ഡിവൈൻ ഒരു അവയർനെസ് തീർച്ചയായിട്ടും കൊടുക്കുമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ പ്രതീക്ഷ വയ്ക്കാം. എന്നിരുന്നാലും ഈ വ്യക്തിയുമായിട്ട് സംസാരിക്കുന്നതാണ് നല്ലത്.
ആ വ്യക്തിയാണ് നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ഒരു ഉറപ്പ് തരേണ്ടത്.
ഇനി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ വ്യക്തി ഒരു കാര്യം തീരുമാനിക്കാൻ പറ്റാതെ നിൽക്കുന്നൊരു സിറ്റുവേഷനാണ് ഉള്ളത്. അതുകൊണ്ടാണ് ചൂസ് വൈസ്ലി എന്ന കാർഡ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
എന്ത് തിരഞ്ഞെടുത്താലും വളരെ പക്വതയോടുകൂടി ചിന്തിച്ച ശേഷം മാത്രമാണ് നിങ്ങളും ഒരു തീരുമാനത്തിലേക്ക് എത്തേണ്ടത്. ഈ വ്യക്തിയുടെ name N Z J D I P Q K C E കിട്ടിയിട്ടുണ്ട്. G V H A. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമുള്ള ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസാണ് എടുക്കാനുള്ളത്. ഇനി പേഴ്സൻ്റെ ക്ലൂ നോക്കാം. Red colour, February month, Leo, Scorpio, Ernakulam എന്ന് കിട്ടിയിട്ടുണ്ട്. മെയ് മന്ത് 26, 8 എന്നൊരു date, family, archangel Jophiel, short hair, നിങ്ങൾക്കോ വ്യക്തിക്കോ ഷോർട്ട് ഹെയർ ആയിരിക്കാം. 21 നിങ്ങളുടെ ഏജ് ആവാം. Archangel Ariel, 23, Cancer, July month 18, 10 എന്നൊരു ഡേറ്റ്, ഡിസംബർ മന്ത്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നമുക്ക് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് നോക്കാം. കണ്ണൂർ എന്നാണ് കിട്ടിയിട്ടുള്ളത്, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കോട്ടയം. അപ്പോൾ ഈ പ്ലേസസൊക്കെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് 3 ക്വസ്റ്റ്യനാണ് എടുക്കേണ്ടത്. 3 ക്വസ്റ്റ്യനും നിങ്ങൾ വീഡിയോ പോസ് ചെയ്തതിന് ശേഷം മനസ്സിൽ ചോദിക്കുക. അതിൻ്റെ ആൻസറാണ് ഏഞ്ചൽ തരുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള answer in the near future. അതാണ് സമീപകാലത്ത് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടക്കും. സെക്കൻഡ് ക്വസ്റ്റ്യനുള്ള ആൻസർ ബിഗ് ഹാപ്പി ചേഞ്ചസ്, വളരെ സന്തോഷമുള്ള മാറ്റം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും എന്നുള്ളത്. മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ നോക്കുന്നത്, യെസ് എന്നുള്ളതാണ്. അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ യെസ് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.